പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
ജനവിരുദ്ധ കേരളദ്രോഹ ബഡ്ജറ്റിനെതിരെ തലപ്പള്ളി താലൂക്ക് പരിസരത്ത് ജീവനക്കാരും അധ്യാപകരും FSETOയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. തലപ്പള്ളി താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗം KSTA സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ ഇഗ്നേഷ്യസ് ഉദ്ഘാടനം ചെയ്തു.
KSTAയുടെ ജില്ലാ സെക്രട്ടറി പ്രമോദ് മാഷ ഉൾപ്പെടെയുള്ള FSETO പ്രസ്ഥാനത്തിന്റെ സമരസഖാക്കളെ, കേന്ദ്ര ബജറ്റ് ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് നിരന്തരം BJP ഇതര സംസ്ഥാന സർക്കാരുകളെ വലിയ തരത്തിൽ സാമ്പത്തിക പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഉള്ള ബജറ്റുകൾ കേന്ദ്രം കൂടുതൽ തീവ്രമായി ഓരോ വർഷവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാമ്പത്തിക ഉപരോധം എന്ന തരത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാന സർക്കാരുകളോട് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ.
KGOA ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു PV അധ്യക്ഷത വഹിച്ച യോഗത്തിൽ NGOU Vadakkanchery area secretary Sajeesh Kumar, KGNA area secretary Arunkumar തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.